നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പന്നിയങ്കര ടോൾ പ്രദേശവാസികൾക്ക് സൗജന്യ യാത്ര അനുവദിക്കാൻ കഴിയില്ലെന്ന ടോൾ കമ്പനി അധികൃതർ. ടോൾ പിരിവ് ആരംഭിച്ചാൽ ശക്തമായ പ്രക്ഷോഭം. കൊല്ലങ്കോട് വെള്ളരിമേട് കാണാൻ പോയ യുവാവ് കാൽ വഴുതി വീണ് മരിച്ചു. കൊടുവായൂർ ഏത്തന്നൂർ നരിയങ്കലത്തിൽ സുന്ദരന്റെ മകൻ സുരേഷാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. തൃശൂർ മുളങ്കുന്നത്ത് കാവിന് സമീപം സ്പെയർ പാർട്സ് ഗോഡൌണിൽ തീപിടുത്തം. alathur വാവുള്ളിയാപുരം സ്വദേശി മരിച്ചു. വാവുള്ളിയാപുരം അമ്പലക്കാട് മൂച്ചിത്തറ വേലായുധൻ മകൻ നിബിനാണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. പന്നിയങ്കര ടോൾ പ്രദേശവാസികൾക്ക് സൗജന്യ യാത്ര അനുവദിക്കാൻ കഴിയില്ലെന്ന ടോൾ കമ്പനി അധികൃതർ. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികൾക്ക് സൗജന്യ യാത്ര അനുവദിക്കാൻ കഴിയില്ലെന്ന് ടോൾ കമ്പനി അധികൃതർ വ്യക്തമാക്കി. ടോൾ വിഷയം സംബന്ധിച്ച് ചൊവ്വാഴ്ച മന്ത്രിമാരും എം എൽ എമാരും തിരുവനന്തപുരത്ത് നടത്തിയ ചർച്ചയിൽ തീരുമാനമാകാതെ പിരിയുകയായിരുന്നു. സൗജന്യയാത്ര അനുവദിക്കാൻ കഴിയില്ലെങ്കിലും ഉടൻ തന്നെ ടോൾ പിരിക്കാൻ ഉദ്ദേശമില്ലെന്നും ചർച്ച തുടരുമെന്നാണ് കമ്പനി അധികൃതർ പറയുന്നത്. എന്നാൽ സൗജന്യ യാത്ര എന്ന നിലപാടിൽ നിന്നും യാതൊരു വ്യത്യാസവുമില്ലെന്ന് P P Sumod M L A അറിയിച്ചു. നിലവിൽ പ്രതിമാസം മുന്നൂറ്റി നാൽപ്പത് രൂപ നിരക്കിൽ മാസപ്പാസ് എടുത്ത് യാത്ര ചെയ്യണമെന്നാണ് ടോൾ കമ്പനി അധികൃതർ പറയുന്നത്. നിരക്ക് കുറച്ചു നൽകി പ്രശ്നം പരിഹരിക്കാൻ ശ്രമം നടത്തിയെങ്കിലും യോഗത്തിൽ തീരുമാനമായില്ല. നിലവിൽ Vadakkencherry, kizhakkencherry, vandazhy, kanambra, puthukode, തൃശൂർ ജില്ലയിലെ പാണഞ്ചേരി പഞ്ചായത്തുകളിലുള്ളവർക്കാണ് നിലവിൽ സൗജന്യ യാത്ര അനുവദിച്ചിരിക്കുന്നത്. പ്രദേശവാസികൾ ടോൾ പിരിവ് ആരംഭിക്കാൻ തീരുമാനിച്ചാൽ ശക്തമായ പ്രക്ഷോഭമായിരിക്കും ഉയർന്നു വരിക. കൊല്ലങ്കോട് വെള്ളരിമേട് കാണാൻ പോയ യുവാവ് കാൽ വഴുതി വീണ് മരിച്ചു. കൊടുവായൂർ ഏത്തന്നൂർ തെരിയങ്കലത്തിൽ സുന്ദരന്റെ മകൻ സുരേഷാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. ഏത്തന്നൂർ തരിയങ്കലത്തിൽ സുന്ദരന്റെ മകനാണ് മരിച്ച സുരേഷ്. ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം. മൂന്ന് സുഹൃത്തുക്കൾക്കൊപ്പം മല കയറിയതായിരുന്നു സുരേഷ്. വെള്ളച്ചാട്ടത്തിന് മുകളിലേക്ക് മലയിലൂടെ കയറാൻ ശ്രമിക്കുന്നതിനിടെ താഴേക്ക് പതിക്കുകയും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയുമായിരുന്നു. സുഹൃത്തുക്കളായ പ്രതീഷ്, രഞ്ജിത്ത്, അഭിലാഷ് എന്നിവരാണ് സുരേഷിനൊപ്പം ഉണ്ടായിരുന്നത്. Kollengode fire station officer Arjun K കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള അഗ്നിശമന സേന ഉദ്യോഗസ്ഥർ എത്തിയാണ് സുരേഷിന്റെ മൃതദേഹം പുറത്തെത്തിച്ചത്.
രണ്ട് കിലോമീറ്ററോളം ദൂരം ദുർഘടമായ വഴിയിലൂടെ നടന്നാണ് സേനാ ഉദ്യോഗസ്ഥർ മൃതദേഹം പുറത്തെടുത്തത്. മഴ സജീവമായതോടെ തെന്മലയിലെ സീതാർകുണ്ട്, പലകപ്പാണ്ടി, വെള്ളരിമേട്, നിന്നുകുത്തി തുടങ്ങിയ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ ദിനംപ്രതി നൂറുകണക്കിന് സഞ്ചാരികളാണ് കൊല്ലങ്കോട്ടേക്ക് എത്തുന്നത്. പോലീസും വനം ഉദ്യോഗസ്ഥരും നൽകുന്ന മുന്നറിയിപ്പ് ലംഘിച്ച് ചില സഞ്ചാരികൾ വെള്ളച്ചാട്ടത്തിൽ സാഹസികമായി ചാടുന്നതും മല കയറുന്നതും വലിയ അപകടങ്ങൾക്കാണ് വഴിയൊരുക്കുന്നത്. മഴ ശക്തമാകും തോറും വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് ഇതിലും അധികമാകും. നിരവധി മരണങ്ങൾ സംഭവിച്ച ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ വീണ്ടും ഒരു ജീവൻ കൂടി പൊലിഞ്ഞ സാഹചര്യത്തിൽ ഓരോ വെള്ളച്ചാട്ടങ്ങളിലും മൂന്ന് വീതം വനം police ഉദ്യോഗസ്ഥരെ നിയോഗിക്കണമെന്ന ആവശ്യം ഒരിക്കൽ കൂടി ശക്തമാവുകയാണ്. തൃശൂർ മുളങ്കുന്നത്തുകാവിന് സമീപം സ്പെയർ പാർട്സ് ഗോഡൌണിൽ തീപിടുത്തം. alathur വാവുള്ളിയാപുരം സ്വദേശി മരിച്ചു. വാവുള്ളിയാപുരം അമ്പലക്കാട് മൂച്ചിത്ര വേലായുധൻ മകൻ നിബിനാണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. മുളങ്കുന്നത്തുകാവ് കോഴിക്കുന്ന് കോക്കുളങ്ങര ക്ഷേത്രത്തിന് സമീപത്തെ സ്ഥാപനത്തിലാണ് ചൊവ്വാഴ്ച വൈകുന്നേരം തീപിടുത്തമുണ്ടായത്. ഇരുചക്ര വാഹനങ്ങളുടെ വിവിധ സ്പെയർ പാർട്സുകൾ അടങ്ങിയ ഗോഡൌണാണ് കത്തി നശിച്ചത്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അപകട സമയത്ത് മരിച്ച സിബിൻ ഉൾപ്പെടെ നാലു പേരാണ് ഗോഡൌണിൽ ഉണ്ടായിരുന്നത്. മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടു. വെൽഡിംഗ് നടത്തുമ്പോൾ തീ പടർന്നാണ് അപകടം സംഭവിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. സിബിന്റെ അമ്മ ബിന്ദു, സഹോദരങ്ങൾ പ്രവീൺ, വിപിൻ, ഡിബിൻ. തൊഴിൽ അവകാശം നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ച് C I T U division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Vadakkencherry ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുൻപിൽ ധർണ നടത്തി. തൊഴിലവകാശം നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാർ നയത്തിൽ പ്രതിഷേധിച്ച് C I T U division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Vadakkencherry ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുൻപിൽ ധർണ നടത്തി. സി ഐ ടി യു ജില്ലാ vice president T M Sasi പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ആ പണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ വിവിധങ്ങളായ സംവിധാനങ്ങളായ ബാങ്ക് കൺസോർഷ്യത്തിന് മുമ്പിൽ ഫയൽ വെക്കുന്നു ബി എസ് എൻ എൽ. ഒപ്പം ഫയൽ വെച്ച വേറൊരു കമ്പനി അറിയോ? ജിയോ, റിലയൻസ് ആണ് അവര്. അവരൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാർക്കെല്ലാം സൗജന്യമായി ഇന്റർനെറ്റ് കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഇത് പറയാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എപ്പോഴാ? എന്താ കാരണം? നെറ്റിന്റെ സമയം കൂട്ടി, നെറ്റിന്റെ പണം കൂട്ടി ഇപ്പൊ എല്ലാ കമ്പനികളും. എന്ന് പറഞ്ഞാ ജിയോ വന്ന അന്ന് ഓർക്കില്ലേ, മുകേഷ് അംബാനിയുടെ ഭാര്യ നിത അംബാനി തങ്ങളുടെ പൊതുചടങ്ങിൽ വെച്ച് ആ പരസ്യമായി അവർ ആ പ്രഖ്യാപനം നടത്തി. അവര് പറഞ്ഞു, ഇതാ സൗജന്യമായി നാട്ടിലെ സാധാരണക്കാർക്ക് ഞങ്ങൾ ഇന്റർനെറ്റ് കൊടുക്കാൻ വേണ്ടി പോകുന്നു, അതിനുവേണ്ട പദ്ധതികൾ ഞങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. ബാങ്കിന്റെ കൺസോർഷ്യത്തിന് മുമ്പിൽ അവർ പറഞ്ഞു, ഞങ്ങൾ ഇന്നതാണ് പ്ലാന്, ഇന്ന കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ഒരു ഒരു പ്രൊജക്ട് തയ്യാറാക്കി ബാങ്കിന്റെ കൺസോർഷ്യത്തിന് മുമ്പിൽ കൊടുത്തു.
അവർക്ക് എത്രയാ? അവർക്ക് അമ്പതിനായിരം കോടി, അമ്പതിനായിരം കോടി അവർക്ക് കടം വേണം. ഈ ബിസിനസിന്റെ ഡെവലപ്പിന് വേണ്ടി അമ്പതിനായിരം കോടി വേണം. അതേ കൺസോർഷ്യത്തിന്റെ മുമ്പിൽ മറ്റൊരു പ്രൊജക്ട് കൂടി ഉണ്ടായിരുന്നു. അത് ഈ ബി എസ് എൻ എല്ലിന്റെ ആയിരുന്നു. ബി എസ് എൻ എൽ ആവശ്യപ്പെട്ടത് അറിയോ? ഇരുപത്തയ്യായിരം കോടിയാണ്. അമ്പതിനായിരമാണ് അവരാവശ്യപ്പെട്ടെങ്കിൽ ബി എസ് എൻ എൽ ആവശ്യപ്പെട്ട് ഇരുപത്തയ്യായിരം കോടിയാ. അവർ പറഞ്ഞു, ജിയോ പോലെയല്ല ഞങ്ങൾ, ഞങ്ങൾക്ക് ഈ രാജ്യത്ത് മുഴുവൻ നെറ്റ്വർക്ക് ഉണ്ട്, രാജ്യത്ത് മുഴുവൻ ടവറുകളുണ്ട്, രാജ്യത്ത് മുഴുവൻ സംവിധാനങ്ങളുണ്ട്. അതൊന്ന് മെച്ചപ്പെടുത്താൻ ഞങ്ങൾക്ക് ഇരുപത്തയ്യായിരം കോടി ധാരാളം.
C I T U division president K Prabhakaran അധ്യക്ഷനായി. A Chamiyar, K Radhakrishnan, A T Ouseph, Appu, H Ratheesh, Rajesh Ramakrishnan, K M Kunju എന്നിവർ സംസാരിച്ചു. അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ palakkad ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി ജി രാമദാസ് ഉദ്ഘാടനം ചെയ്തു.
ഈ അടികളെല്ലാം കൊണ്ടിട്ട് പോലും മാറ്റില്ല എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഇതിനെതിരായി പാർലമെന്റിനകത്തും പുറത്തും തൊഴിലാളികളും തൊഴിലാളികളെ നയിക്കുന്ന നേതൃത്വവും സമരം ചെയ്യുമെന്ന് മാത്രം ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ പൊതുമേഖല കാര്യം പറഞ്ഞു, എൽ ഐ സി പോലും വിൽക്കാനുള്ള തീരുമാനമായി മുന്നോട്ട് പോയി. അതിനെ സമരങ്ങളുടെ ഭാഗമായി നിർത്തിവെച്ചതാണ്.
ബി വിജയൻ അധ്യക്ഷനായിരുന്നു. എം ഹരിദാസ്, സമീർ ഖാൻ എന്നിവർ സംസാരിച്ചു. അംഗൻവാടി ജീവനക്കാരുടെ അവകാശ ദിനത്തിൽ Anganwadi Workers and Helpers Association C I T U Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എം ഹംസ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സാറ ഉമ്മ അധ്യക്ഷയായി. S B Raju, V Sarala, C Ambika, Thankamani, P Usha എന്നിവർ സംസാരിച്ചു.
വനിതകളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. വനിതകളാണ് ഇതിൽ ഭൂരിപക്ഷം വരുന്ന, മഹാഭൂരിപക്ഷം വരുന്ന അംഗങ്ങൾ. പക്ഷേ ആ വനിതകളായിട്ടുള്ള സഖാക്കൾക്ക് എത്രമാത്രം സമരശേഷിയുണ്ട്, എത്ര ദൃഢനിശ്ചയമുണ്ട്, ഈ ഭരണകൂടത്തെ കിടുകിട വിറപ്പിക്കാനുള്ള ശേഷി എത്രമാത്രമുണ്ട് എന്ന് ഇതിനകം നിങ്ങളുടെ സംഘടനയും നിങ്ങളുടെ സംഘടനയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള സമരങ്ങളിലും തെളിയിച്ചിട്ടുണ്ട് എന്നത് ഞങ്ങൾ അഭിമാനത്തോടെ ഓർക്കുകയാണ്.
K S E B Palakkad electrical സെക്ഷന്റെ നേതൃത്വത്തിൽ അപകട രക്ഷാപ്രവർത്തനത്തിൽ ഇടപെടൽ നടത്തിയവരെ അനുമോദിച്ചു. ചീഫ് സേഫ്റ്റി ഓഫീസർ ഷീബ ഇവാസ് ഉദ്ഘാടനം ചെയ്തു. കെ വി രാമപ്രകാശ് അധ്യക്ഷനായിരുന്നു. റജുല ശെൽവരാജ്, കെ പ്രേമകുമാരൻ, അനീഷ് ജലീൽ എന്നിവർ സംസാരിച്ചു. palakkad മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് താങ്ങും തണലും സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ കൗൺസിലർ സെയ്ദ് മീരാൻ ബാബു ഉദ്ഘാടനം ചെയ്തു. സദ്ദാം ഹുസൈൻ അധ്യക്ഷനായിരുന്നു. സിദ്ദിഖ്, A Muhammad Rafi, T P Zakariya, Hakeem, Jayapal, S Nisar, Hasan Muhammad Haji എന്നിവർ സംസാരിച്ചു.
തൊട്ടടുത്തുള്ള കംഫർട്ട് സ്റ്റേഷൻ, അതുപോലെ തന്നെ റോഡ് എന്ന് എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ palakkad നഗരസമിതി ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതിയിലൂടെ കംഫർട്ട് സ്റ്റേഷന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ നീക്കി വെക്കുകയും അതിന്റെ പണി പൂർത്തിയാക്കുകയും അതിന് ഇനി കൂടെ കുറച്ചും കൂടി പണികൾ പൂർത്തീകരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഈ പദ്ധതികൾ പിന്നോട്ട് പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ആ പ- പരിസരത്തുള്ള യാത്രക്കാരുമാണ്, വ്യാപാരികളാണ്.
kizhakkencherry ഗ്രാമം ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ കുംഭാഭിഷേകം വെള്ളിയാഴ്ച നടക്കും.
ॐ हूं पटे इति पाशुपतास्त्रेण दक्षिणपार्ष्णिघातत्रयेण भूमिष्ठाने त्रिविधाने विघ्नानुद्वास्य अधोदुम्बरे ॐ अस्त्राजद्वारपालाय नमः। दिव्यन्तरिक्षभूमिष्टविघ्नसङ्गनिवारकं कल्पान्ताग्निप्रपञ्चास्त्रमदोदुम्बरकं भजे। ॐ अस्त्राजद्वारपालाय नमः। एवं ध्यात्वाभ्यर्च्य किञ्चित् वामशाखां समाश्रयन् दक्षिणपादपुरःसरमन्तः प्रविश्य।
ജൂലൈ അഞ്ചു മുതലാണ് കുംഭാഭിഷേക ചടങ്ങുകൾക്ക് തുടക്കമായത്. ചിദംബരാനന്ദപുരം ജി ഗുരുമൂർത്തി ഗുരുക്കളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നു വരുന്നത്. ജൂലൈ പന്ത്രണ്ട് വെള്ളിയാഴ്ചയാണ് നൂതന രാജഗോപുരം ജീർണോദ്ധാരണ അഷ്ടബന്ധന മഹാകുംഭാഭിഷേകം നടക്കുക. കുംഭാഭിഷേകത്തിന്റെ ഭാഗമായി ബുധനാഴ്ച വിശേഷ ശാന്തി, യാഗപൂജ, ജപം, ഹോമം, പൂർണാഹുതി, ദീപാരാധന, ചതുർവേദ പ്രയാണം, ആശീർവാദം എന്നീ ചടങ്ങുകൾ നടന്നു. ഉച്ചകഴിഞ്ഞ് ദിവ്യനാമ സങ്കീർത്തനം, രാത്രി മൂലങ്കോട് ഗിരീഷും സംഘവും അവതരിപ്പിച്ച തായമ്പകയും അരങ്ങേറി. ചൊവ്വാഴ്ച രാത്രി ഗംഗാ ശശിധരനും സി എസ് അനുരൂപ സംഘവും അവതരിപ്പിച്ച വയലിൻ കച്ചേരിയും ഉണ്ടായിരുന്നു. മുടപ്പല്ലൂർ തെക്കഞ്ചേരി സ്വദേശി ഷാർജയിൽ നിര്യാതനായി. തെക്കഞ്ചേരി പൊട്ടക്കുഴിയിൽ വീട്ടിൽ സ്വാമിനാഥനാണ് മരിച്ചത്. അമ്പത്തിനാല് വയസ്സായിരുന്നു. മുടപ്പല്ലൂർ തെക്കഞ്ചേരി പൊട്ടക്കുഴിയിൽ വീട്ടിൽ സ്വാമിനാഥൻ അമ്പത്തിനാല് വയസ്സാണ് ഷാർജയിൽ അന്തരിച്ചത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി ഷാർജയിൽ വർക്ക്ഷോപ്പ് നടത്തി വരികയായിരുന്നു. ഞായറാഴ്ച ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം. മൃതദേഹം വ്യാഴാഴ്ച പുലർച്ചെ നാട്ടിലെത്തിച്ച് രാവിലെ ഒമ്പതിന് വക്കാവ് ശ്മശാനത്തിൽ സംസ്കരിക്കും. ഭാര്യ സബിത, മക്കൾ ശ്രുതി, ശ്രീനാഥ്, സഹോദരങ്ങൾ ചന്ദ്രബാബു, ലക്ഷ്മി, ഉഷ, പരേതനായ ശാന്തകുമാരൻ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പന്നിയങ്കര ടോൾ പ്രദേശവാസികൾക്ക് സൗജന്യ യാത്ര അനുവദിക്കാൻ കഴിയില്ലെന്ന ടോൾ കമ്പനി അധികൃതർ. ടോൾ പിരിവ് ആരംഭിച്ച ശക്തമായ പ്രക്ഷോഭം. കൊല്ലങ്കോട് വെള്ളരിമേട് കാണാൻ പോയ യുവാവ് കാൽ വഴുതി വീണ് മരിച്ചു. കൊടുവായൂർ എത്തന്നൂർ നരിയങ്കലത്തിൽ സുന്ദരന്റെ മകൻ സുരേഷാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. തൃശൂർ മുളങ്കുന്നത്ത് കാവിന് സമീപം സ്പെയർ പാർട്സ് ഗോഡൌണിൽ തീപിടുത്തം. alathur വാവുള്ളിയാപുരം സ്വദേശി മരിച്ചു. വാവുള്ളിയാപുരം അമ്പലക്കാട് മൂച്ചിത്തറ വേലായുധൻ മകൻ നിബിനാണ് മരിച്ചത്. ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.